ാണ് പട രണ്ടാ അഞ്ചുപോടല്ലേ ആൾക്കാരെ കൊടുത്താ ചേച്ചി എത്ര <laughs> മണോത് എറങ്ങാ ഇരുപതോ എന്നാ കോളേജ് മതിയല്ലോ കേരണ്ടേജ് മതി എത്ര തേങ്ങ ല്ലേക്കല്ലേ നല്ല സുഖേനെത്ര പൈസ പത്താപതിരുപത് കയറാൻ ഓർത്ത ഞാൻ ഇറങ്ങാൻ ഇരുപത് ഓടില്ല

അത് കുറിച്ചോ നോക്കുന്നു വേണ്ടെന്നാ അത് നോക്കണ്ട ോട്ടി പോയെ താഴെ താങ്ങേ കിട്ടുള്ളൂ ഞാൻ പൈസ ോക്കാരോറ് പിന്നെ ഇറങ്ങാൻ ഇരുപത് റുപ്പിന് നല്ലോണിക്കും അത് ഞാൻ മാതി കൊണ്ടുപോര് ഒരു ചെറിയ കൂലി വാങ്ങി ചോദിച്ചിട്ടുണ്ടാവുള്ളൂല്ലോ ഇങ്ങോട്ട് ഏതോ കൂലില്ലോ ഇരുപത് പറഞ്ഞിട്ടുണ്ട് ചോദിച്ചേ ആഹ് അതായിമ്പല്ലേ ആകെ അയിമ്പ പറഞ്ഞേ ആ ഇരുപത് ഇറങ്ങാൻ ആണോ എനിക്ക് പണിക്കാരീന തേങ്ങ വിലല്ലേ പണിക്കാർക്ക് കൂലി കൊടുക്കണ്ടേ ਆਹ ਨਾ ਦਿੰਦਾ ਦੂਪ ਕੋੰਡੋ ਬੁਖਾਈ ਪਰਨਾ ਨਹੀਂ ਗੁੱਟੂ ਮੈਂ ਵਰਕ ਕੀਤਾ ਮੈਂ ਮਾਰ ਗਿਆ ਲੇਕਾਂ ਕਰਦਾ ਇਸ ਤਰ੍ਹਾਂ ਕੰਡਰਦਾ ਆਹ ਇਹ ਨਾ ਮੈਂ ਪੈਸਾ ਲੈ ਚੁੱਕਾ ਪੈਸਾ ਕਰਾਣਾ ਇਹ ਨਾ ਕੁਰੇ ਸੁਣਨ ਕਰਨ ਇਹ ਨਾ ਮਮਾ ਤੇ ਮਿਲ ਕੇ ਬੰਨ ਲਿਆ ਪੰਮਾ ਅੱਗੇ ਫੱਕਰ ਆ ਜਾ ਬੱਕਰ ਕੋਈ ਆਪਾ ਆਹ ਫੱਕਾ ਕਰ ਬਾਦਾਂ ਲਈ ਕਰੇ ਪਾਇਨ ਬੱਚਾ ਫੌਰਨਤ ਦੇ ਮੇਲੇ ਤੈਨੂੰ ਕੋਣ